അങ്ങനെ അടുത്ത രണ്ടെണ്ണത്തിനെ തട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മൊറോ ഏ കൊള്ളാല അല്ല മൊറോക്കോയിൽ വന്നിരിക്കുകയാണ്. ഇപ്പം രണ്ട കയ്യിൽ നിന്ന് പോയി രണ്ടെണ്ണത്തിനെ തട്ടാൻ വേണ്ടിയിട്ട് മൊറോക്കോയിൽ വന്നിരിക്കുകയാണ്. നമുക്ക് രണ്ടെണ്ണത്തിനെ തട്ടിയിട്ട് ഇന്ന് നാട് വിടണം. ഇത് പക്ഷേ പഴയ പോലെ ഒന്നുമല്ല, ഭയങ്കര സീനാണ്. ഇവിടെ മൊത്തം എന്തോ കലാപം നടക്കും. ഏ ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ എവിടെ എവിടെ? അപ്പോൾ പറഞ്ഞു വന്നതെന്നു വെച്ചാൽ ഇവിടെ കലാപം നടക്കുവാണ്. ഇവിടെ ആർമി ഉണ്ട്. അതുകൊണ്ട് നമ്മളെങ്ങോട്ടും കടത്തി വിടത്തില്ല. ഇവിടെയാണ് പ്രൊട്ടസ്റ്റ് നടക്കുന്നത്. ഇവിടെ എന്തോ ഭയങ്കര സീനാണ്. എന്താ കത്തിച്ച് കത്തിക്കണൊക്കെ ഉണ്ട്. മക്കളെ പേടിക്കണ്ട, ഞാൻ വന്നു, ഞാൻ ശരിയാക്കി തരാം, എല്ലാം ഞാൻ ശരിയാക്കി തരാം മക്കളെ, ഞാൻ ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം. ഒന്ന് വഴി തരൂ, ഒന്ന് വഴി തരൂ. ഇതിനെ കത്തിച്ചേക്കണം. ഓ അപ്പോൾ കത്തി പിടിച്ചേനെ. ആ പ്ലെയർ ആണല്ലേ. ഓ പട്ടാളക്കാർ ചുറ്റിനുമുണ്ട്. എടാ ഞാൻ സംസാരിക്കാം, മൈക്കിങ്ങാ. ആ മൈക്കിങ്ങാ, ഞാൻ സംസാരിക്കാം. എടാ താടാ, എടാ തന്നില്ല. ഓ കയറ്റിയും വിടത്തില്ല തെണ്ടികൾ. അപ്പോൾ അകത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവന്മാരുടെ ഡ്രസ്സ് വേണം, അതായത് ഈ ആർമിക്കാരുടെ. അതിട്ടാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് പോകും. നമുക്ക് പൈസ പരിപാടി എടുക്കാം. അത് എടുക്കാൻ ഏതെങ്കിലും ഒരു തെണ്ടി എപ്പോഴും വരാറുണ്ട്. ആ ഒരുത്തൻ വരുന്നുണ്ട്. അവനടുത്ത് നമുക്ക് ഇങ്ങോട്ടും കൂടെ വിളിച്ചു വരുത്തണം. കാരണം ഇവിടെ ഇട്ട് കൊല്ലാനേ പറ്റുള്ളൂ. അവനുണ്ട്. നൈസായിട്ട് ബാക്കിൽ കൂടെ ചെല്ലാം. ആ അവനെടുക്കട്ടെ. ഏ ഇതിനെ കറങ്ങി കളിക്കണം. ആ ആ മതി, അങ്ങോട്ട് പോയില്ലേ, ഇങ്ങോട്ട് വാ. ഓ ഇനി ഈ ഡ്രസ്സ് ഇട്ട് ഒരു കറക്കം കറങ്ങാം. ഇനി ഞാനാണ് മെയിൻ ഇവിടുത്തെ. പിള്ളേരെല്ലാം ഓക്കെ അല്ലേ? മാറിക്കടാ. അവൻ്റെയൊക്കെ പ്രൊട്ടസ്റ്റ് നിർത്തിപ്പൊടി, വീട്ടിപ്പൊടി. അവൻ്റെയൊക്കെ ആ വീട്ടിൽ പോകണമെല്ലാം. ആ മാറിക്കടാ. ആ എല്ലാ പിള്ളേരെല്ലാം നോക്കിക്കോണം കേട്ടോ. ഞാൻ നഗംബരം പോയിട്ട് വരാം. അങ്ങനെ നൈസായിട്ട് ഞാൻ അകത്തേക്ക് കയറി. ആർക്കും ഡൗട്ടില്ല. ആ ഇവനിവിടെ തന്നെ ഇപ്പുണ്ടല്ലോ. ഇവനെങ്ങനെ കൊല്ലും? ഇതെന്നാ സംഭവം? ഓ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സംഭവം എന്നാന്നറിയാമോ, നമുക്ക് ഈ കൊല്ലണ്ട ആൾക്ക് ശേ വൃത്തികെട്ടവനെ ഉമ്മ വെക്കുന്നോ, നിന്റെ തെറ്റ് തന്നെയാണ്. അപ്പം നമുക്ക് ഈ മസാജ് ചെയ്യണ ആളിലേക്ക് മാറണം. കാരണം നമ്മുടെ വീട്ടിൽ കൊല്ലേണ്ട ആൾ അവനാണ് മസാജ് ചെയ്യേണ്ട ആൾ. നമുക്ക് ഇവനെ അങ്ങ് തട്ടണം. ഇവനായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവനെ പോയി മസാജ് ചെയ്യാം. അപ്പം നൈസായിട്ട് പോയി ഇവനെ അങ്ങ് തട്ടാം. ഏ ഇതാരാ ബാക്കി? ഏ ഇയാളിവിടെ നിൽപ്പുണ്ടായിരുന്നാ? ഞാൻ കണ്ടില്ല. ഇപ്പം തീർത്തേനെ, ഇപ്പം മൂഞ്ചേനെല്ലാം കണ്ട്. ഞാൻ ചുമ്മാ ഇങ്ങനെ പാൻറ്റിൻ്റെ സൈസ് എത്രയാന്ന് നോക്കാൻ വന്നത്. ഇതെന്താ പോയിസണും ഇല്ലല്ലോ ദൈവമേ. അവിടെ ഒരുത്തനുണ്ട്, അവൻ എങ്ങനെ തൂക്കും? ഇവനെ കാണാണ്ട് തട്ടാനും പറ്റത്തില്ല. നൈസായിട്ട് കയറി അങ്ങ് പൂശിയാലോ? അതേ വഴിയുള്ളൂ. ആ അലമാരിയിൽ ഒളിപ്പിക്കുകയും ചെയ്യാം കൊന്നിട്ട്. സൗണ്ട് ആരും കേൾക്കാൻ പാടില്ല. നൈസായിട്ട് തട്ടാം. സമയമായി, സോറി ഗൈസ്, ഞാൻ റിസ്ക് എടുക്കുവാണ്, തീരുവാണ്. നീ എന്നെ നോക്കല്ലേ, എന്നെ തീർക്കുവാണ്. അപ്പോൾ tata bye bye to you.
Welcome to Marrakesh, forty-seven.
ഉമ്മ അല്ല അല്ല ഉമ്മയല്ല, നീ കണ്ടല്ലേ, നിന്നെയും തീർക്കാം.
The situation grows more tense by the minute.
നീ ഇവിടെ ഒളിപ്പിക്കാൻ നൈസായിട്ട്. ആ നീ നീ അവിടെ കടാ. ഇനി നമുക്ക് നൈസായിട്ട് മസാജറിൻ്റെ ഡ്രസ്സിലേക്ക് മാറാം. എന്നിട്ട് നമുക്ക് വില്ലനെ മസാജ് ചെയ്ത് വില്ലനെ കൊല്ലാം. ഏ ഇതാരാ? അയ്യോ നിന്നോട് ആരാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? എന്നോ ഏ അടിക്കുമ്പോൾ കുനിഞ്ഞു കളയുന്നോടാ. നീയും കൂടെ ഇവിടെ കിടക്ക്, എന്തായാലും വന്നതല്ലേ, അവനൊരു കൂട്ടാവട്ടെ. അണ്ണൻ മസാജറല്ലേ, അപ്പം തറയെ തന്നെ കിടന്നു. ഇനി നമുക്ക് നമ്മുടെ അണ്ണനെ അങ്ങ് പൂശാൻ പോകാം. വാ, അപ്പം അടുത്തത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.